നിങ്ങൾ ആരംഭിച്ചിട്ടുള്ള ഡിവൈഎഫ്ഐ സഖാക്കൾ, ഡിവൈഎഫ്ഐ പ്രവർത്തകർ, നിങ്ങൾ ആരംഭിച്ചിട്ടുള്ള ഈ ജീവൻ രക്ഷാ പ്രവർത്തനം ഇനിയും തുടരണം. ആ കെ ഫോൺ അഴിമതിക്കെതിരായി, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഴിമതിക്കെതിരായി കേരളത്തിന്റെ പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാമെന്നേറ്റിരുന്ന കേരളത്തിന്റെ പ്രിയങ്കരനായ പ്രതിപക്ഷ നേതാവ് നേരത്തെ ഇവിടെ പ- പരിചയപ്പെടുത്തിയതുപോലെ ഐക്യ ജനാധിപത്യ മുന്നണിയെയും മുന്നണി പ്രവർത്തകരെയും മുന്നിൽ നിന്ന് നയിക്കുകയല്ല, അവരോടൊപ്പം ചേർന്ന് നിന്ന് നയിക്കുന്ന പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനെ ചടയമംഗലം നിയോജക മണ്ഡലത്തിന്റെ വിചാരണ സദസ്സിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു, അഭിവാദ്യം ചെയ്യുന്നു. ഞാൻ എന്റെ സംസാരം ഉപസംഹരിക്കുന്നു. അഴിമതി, വിലക്കയറ്റം, ക്രമ അന്ന് പറഞ്ഞിരുന്നത് പതിനെട്ട് മാസത്തിനുള്ളിൽ ഇരുപത് ലക്ഷം പേർക്ക് ഇന്റർനെറ്റ് സൗജന്യ കണക്ഷൻ കൊടുക്കും. പ്രഖ്യാപിച്ച് നാല് വർഷം കഴിഞ്ഞു, ഒരു ചുക്കും നടന്നില്ല.
പുരസ്കാരം കൊടുക്കുന്നു. അതുപോലെ അതുപോലെ ഈ കടക്കൽ ഭഗവതി ക്ഷേത്രാങ്കണത്തെ വേദിയാക്കരുത് എന്ന് മാ- ആവശ്യപ്പെട്ടുകൊണ്ട് ശ്രീ മണ്ണൂർ ബാബു, കോൺഗ്രസിന്റെ നേതാവാണ്, കോടതിയിൽ കേസ് ഫയൽ ചെയ്തത്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ഷാളണിയിക്കുന്നു. അതുപോലെ കടക്കൽ ചടയമംഗലം നിയോജകമണ്ഡലത്തിൽ ഒരാൾ പോലും കരിങ്കൊടി കാണിക്കില്ല എന്ന് പറഞ്ഞ സ്ഥലത്ത് ശ്രീ അഷ്കർ അലി എന്ന ചെറുപ്പക്കാരൻ പിണറായി വിജയനെ കരിങ്കൊടി കാണിച്ചു. വലിയ സംഘർഷമുണ്ടായി. ശ്രീ അഷ്കർ അലിയെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു, അദ്ദേഹത്തിന് ഹാരമണിയിപ്പിക്കുന്നു അസ്ഗർ അലി. അതുപോലെ കോൺഗ്രസ് കുടുംബത്തിൽ നിന്നും നമ്മുടെ ഒരു പ്രിയപ്പെട്ട കുഞ്ഞനുജത്തി അഭിഭാഷകയായി എൻറോൾ ചെയ്തു. ആ അഭിഭാഷകയായ പോരേടം സ്വദേശിയെ പ്രതിപക്ഷ നേതാവ് നമ്മുടെ കുടുംബത്തിലുള്ള കുഞ്ഞാണ്, അതിനെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. പ്രതിപക്ഷ നേതാവ് നല്ലൊരു വക്കീലാണ്. ഹൈക്കോടതിയിൽ ഏറ്റവും നല്ല വക്കീലായിരിക്കുമ്പോഴാണ് അദ്ദേഹം എൻ എസ് യു സെക്രട്ടറിയായി സജീവമായി വീണ്ടും രംഗത്തിറങ്ങുന്നത്. അത് നമ്മുടെ പ്രിയപ്പെട്ട പ്രിയപ്പെട്ട ശ്രീ ചാണ്ടി ഉമ്മൻ.
ജീവൻ രക്ഷാ പ്രവർത്തനം നടത്തിയതാണ്. അത് പറഞ്ഞ് അവസാനിപ്പിച്ചില്ല അദ്ദേഹം. അത് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം പറഞ്ഞു, ആ ജീവൻ രക്ഷാ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകന്മാരെ ഞാൻ അഭിനന്ദിക്കുന്നു, ശ്ലാഘിക്കുന്നു. ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ തന്റെ യാത്ര തുടങ്ങിയത്. ഇങ്ങനൊരു മുഖ്യമന്ത്രിയെ കേരളം ചുമക്കേണ്ടി വരിക എന്ന് പറഞ്ഞാൽ, അതാണ് ഇവിടെ വരുന്ന കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുൻ പ- ബഹുമാ
കേരളത്തിലെ ലക്ഷക്കണക്കിന് മനുഷ്യർ മരുന്ന് മേടിക്കാൻ പണമില്ലാതെ, ഭക്ഷണം കഴിക്കാൻ പണമില്ലാതെ പ്രയാസപ്പെടുകയാണ്.
വലിയ കൊട്ടിഘോഷിക്കപ്പെട്ട പദ്ധതികൾ, ലൈഫ് മിഷൻ പദ്ധതി ഒൻപത് ലക്ഷം പേർ അപേക്ഷ കൊടുത്ത് കാത്തിരിക്കുന്നു ഭവനരഹിതർ. ഒന്നാം ഗഡുവില്ല, രണ്ടാം ഗഡുവില്ല, മൂന്നാം ഗഡുവില്ല. എഴുന്നൂറ്റി പതിനേഴ് കോടിയാണ് ഈ വർഷം അനുവദിച്ചത് കടലാസിൽ. കൊടുത്തത് എത്രയാ? പതിനെട്ട് കോടി. പഞ്ചായത്ത് മെമ്പർമാരുണ്ടല്ലോ, അവരെ ആളുകൾ വഴിയിൽ തടുത്ത് നിർത്തി ചോദിക്കുക, എവിടെയാ രണ്ടാം ഗഡു മൂന്നാം ഗഡു? തറ കെട്ടിയിട്ട് ഭിത്തി കെട്ടാൻ രണ്ടാം ഗഡുവില്ല, ഭിത്തി കെട്ടിയിട്ട് വാർക്കാൻ മൂന്നാം ഗഡുവില്ല. ഒരാൾക്കുമില്ല. പട്ടികജാതിക്കാർക്കും മത്സ്യത്തൊഴിലാളികൾക്കും ആർക്കും ഒരു ആർക്കും ഭവന നിർമ്മാണത്തിനുള്ള പദ്ധതികൾ പൂർണ്ണമായി നിലച്ചു. പട്ടികജാതിക്കാർക്ക് ഇരുപത് ഇരുപത്തി എണ്ണായിരത്തിലധികം ആളുകൾക്ക് മൂന്ന് കൊല്ലമായി ഒരു ആനുകൂല്യവും കൊടുത്തിട്ടില്ല. തളർന്നു കിടക്കുന്ന ആളുകളെ പരിചരിക്കാൻ യു ഡി എഫ് ഗവൺമെന്റ് കൊണ്ടുവന്ന, അവർക്ക് ആശ്വാസം കൊടുക്കുന്ന, പരിചരിക്കുന്നവർക്ക് ആശ്വാസം കൊടുക്കുന്ന ആരോഗ്യ കിരണം പദ്ധതി സ്തംഭിച്ചു. ഉമ്മൻചാണ്ടി സാർ കൊണ്ടുവന്ന ശ്രവണശേഷിയും സംസാര ശേഷിയുമില്ലാത്ത കുഞ്ഞുങ്ങൾക്ക് കൊണ്ടുവന്ന കോക്ലിയർ ഇംപ്ലാന്റേഷൻ പദ്ധതി നിലച്ചു. നമ്മൾ കൊണ്ടുവന്ന കാരുണ്യ പദ്ധതി ഒറ്റ സ്വകാര്യ ആശുപത്രിയിൽ കാസ്പിന്റെ കാർഡെടുക്കില്ല. കഴിഞ്ഞ ദിവസം മാനേജ്മെന്റ്, സ്വകാര്യ ആശുപത്രികളുടെ മാനേജ്മെന്റ് കൂടി തീരുമാനിച്ചു, ഇനി കാസ്പിന്റെ കാർഡ് വേണ്ട. കോടിക്കണക്കിന് രൂപ സ്വകാര്യ ആശുപത്രികൾക്കും സർക്കാർ ആശുപത്രികൾക്കും സർക്കാർ കടബാധ്യത വരുത്തി. കേരളത്തിലെ ലക്ഷക്കണക്കിന് മനുഷ്യർ മരുന്ന് മേടിക്കാൻ പണമില്ലാതെ, ഭക്ഷണം കഴിക്കാൻ പണമില്ലാതെ പ്രയാസപ്പെടുകയാണ്. വലിയ കൊട്ടിഘോഷിക്കപ്പെട്ട പദ്ധതികൾ, ലൈഫ് മിഷൻ പദ്ധതി ഒൻപത് ലക്ഷം പേർ അപേക്ഷ കൊടുത്ത് കാത്തിരിക്കുന്നു ഭവനരഹിതർ. ഒന്നാം ഗഡുവില്ല, രണ്ടാം ഗഡുവില്ല, മൂന്നാം ഗഡുവില്ല. എഴുന്നൂറ്റി പതിനേഴ് കോടിയാണ് ഈ വർഷം അനുവദിച്ചത് കടലാസിൽ. കൊടുത്തത് എത്രയാ? പതിനെട്ട് കോടി. പഞ്ചായത്ത് മെമ്പർമാരുണ്ടല്ലോ, അവരെ ആളുകൾ വഴിയിൽ തടുത്ത് നിർത്തി ചോദിക്കുക, എവിടെയാ രണ്ടാം ഗഡു മൂന്നാം ഗഡു? തറ കെട്ടിയിട്ട് ഭിത്തി കെട്ടാൻ രണ്ടാം ഗഡുവില്ല, ഭിത്തി കെട്ടിയിട്ട് വാർക്കാൻ മൂന്നാം ഗഡുവില്ല. ഒരാൾക്കുമില്ല. പട്ടികജാതിക്കാർക്കും മത്സ്യത്തൊഴിലാളികൾക്കും ആർക്കും ഒരു ആർക്കും ഭവന നിർമ്മാണത്തിനുള്ള പദ്ധതികൾ പൂർണ്ണമായി നിലച്ചു. പട്ടികജാതിക്കാർക്ക് ഇരുപത് ഇരുപത്തി എണ്ണായിരത്തിലധികം ആളുകൾക്ക് മൂന്ന് കൊല്ലമായി ഒരു ആനുകൂല്യവും കൊടുത്തിട്ടില്ല.
തളർന്നു കിടക്കുന്ന ആളുകളെ പരിചരിക്കാൻ യു ഡി എഫ് ഗവൺമെന്റ് കൊണ്ടുവന്ന, അവർക്ക് ആശ്വാസം കൊടുക്കുന്ന, പരിചരിക്കുന്നവർക്ക് ആശ്വാസം കൊടുക്കുന്ന ആരോഗ്യ കിരണം പദ്ധതി സ്തംഭിച്ചു. ഉമ്മൻചാണ്ടി സാർ കൊണ്ടുവന്ന ശ്രവണശേഷിയും സംസാര ശേഷിയുമില്ലാത്ത കുഞ്ഞുങ്ങൾക്ക് കൊണ്ടുവന്ന കോക്ലിയർ ഇംപ്ലാന്റേഷൻ പദ്ധതി നിലച്ചു. നമ്മൾ കൊണ്ടുവന്ന കാരുണ്യ പദ്ധതി ഒറ്റ സ്വകാര്യ ആശുപത്രിയിൽ കാസ്പിന്റെ കാർഡെടുക്കില്ല. കഴിഞ്ഞ ദിവസം മാനേജ്മെന്റ്, സ്വകാര്യ ആശുപത്രികളുടെ മാനേജ്മെന്റ് കൂടി തീരുമാനിച്ചു, ഇനി കാസ്പിന്റെ കാർഡ് വേണ്ട. കോടിക്കണക്കിന് രൂപ സ്വകാര്യ ആശുപത്രികൾക്കും സർക്കാർ ആശുപത്രികൾക്കും സർക്കാർ കടബാധ്യത വരുത്തി. സാമ്പത്തിക ധന പ്രതിസന്ധി ഉണ്ടായ ഒരു കാലമുണ്ടായിട്ടില്ല. കുറേ ദിവസങ്ങൾക്ക് മുൻപ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നവകേരള സദസ്സെന്ന അശ്ലീല നാടകം ആരംഭിക്കുമ്പോൾ എന്തായിരുന്നു കേരളത്തിലെ ഖജനാവിന്റെ സ്ഥിതി? അഞ്ച് ലക്ഷം രൂപയ്ക്ക് മീതെയുള്ള ഒരു ചെക്കും പാസ്സാവില്ല. പതിനഞ്ച് ദിവസം മുമ്പ് നിങ്ങളുടെ ജില്ലക്കാരനായ ധനകാര്യമന്ത്രി വാക്കാലൊരു ഉത്തരവ് കൊടുത്തു, ഒരു ലക്ഷം രൂപയ്ക്ക് മീതെയുള്ള ഒരു ചെക്കും ഇനി പാസ്സാവില്ല. നിങ്ങൾ വിചാരിക്കും ഒരു ലക്ഷത്തിൽ താഴെയുള്ള ചെക്ക് പാസ്സാവും, അത് വാങ്ങിച്ചു വയ്ക്കും, പിന്നെ തരാന്ന് പറഞ്ഞു. അക്ഷരാർത്ഥത്തിൽ കേരളത്തിന്റെ ഖജനാവ് താഴിട്ട് പൂട്ടിയിട്ടാണ് മുഖ്യമന്ത്രിയും സംഘവും നാൽപ്പത്തിനാല് ദിവസക്കാലം ഭരണസിരാകേന്ദ്രത്തിലില്ലാതെ ടൂറ് പോയതുപോലെ പോയത്.
പ്പോൾ കേരളത്തിന്റെ പോലീസ് ഒരു മര്യാദയും കാണിക്കാതെ കെ പി സി സിയുടെ അധ്യക്ഷൻ, കേരളത്തിലെ കോൺഗ്രസിന്റെ ഏറ്റവും മുതിർന്ന നേതാവ്, ഈ പാർട്ടിയെ ഈ കേരളത്തിൽ നയിക്കുന്ന വ്യക്തി, അദ്ദേഹം വേദിയിലിരിക്കുമ്പോൾ ശ്രീ ശശി തരൂർ, ലോകമെങ്ങും ആരാധിക്കുന്ന അല്ലെങ്കിൽ മലയാളികളുടെ ഇടയിൽ ഏറ്റവും പ്രസക്തനായ വ്യക്തി, അദ്ദേഹം വേദിയിലിരിക്കുന്നു. അതുപോലെ തന്നെ ശ്രീ കെ മുരളീധരൻ, അത് അതടക്കമുള്ള നേതാക്കന്മാർ, ശ്രീ എം എം ഹസൻ, ഇത് അടക്കമുള്ള നേതാക്കന്മാർ ഇരിക്കുമ്പോൾ അവിടേക്ക് ഗ്രനേഡ്, അതും ഏറ്റവും കട്ടികൂടിയ ഗ്രനേഡ് വെടിവെച്ച് അങ്ങോട്ട് കയറ്റുകയാണ്. എന്ത് മര്യാദയാ ആ കേരളത്തിലെ പോലീസിന് മര്യാദ ഉണ്ടാകുമോ? മുഖ്യമന്ത്രിക്കും അതിന്റെ മന്ത്രിക്കും അല്ലെ മന്ത്രിമാർക്കും മര്യാദ ഉണ്ടെങ്കിലല്ലേ പോലീസ് മര്യാദ കാണിക്കത്തുള്ളൂ. ജനാധിപത്യ മര്യാദ കാണിക്കാത്ത പോലീസ് പ്രതിപക്ഷ നേതാവും കെ പി സി പ്രസിഡന്റും അടക്കമുള്ള വേദിയിലേക്ക് ഗ്രനേഡ്, ടിയർ ഗ്യാസ്, അതും എനിക്ക് തോന്നുന്നു ഏറ്റവും കട്ടി കൂടിയ ടിയർ ഗ്യാസ് അടിച്ചു വിടുകയാ. എന്താ എന്താ അവസ്ഥ? ഇതാണോ ജനാധിപത്യം? ഇത് ജനാധിപത്യമല്ല, ഏകാധിപത്യമാണ്. അതുകൊണ്ടാണ് എന്റെ വീട്ടിന്റെ മുന്നിലൂടെ പ്രതിപ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി കടന്നു വന്നപ്പോ ഒരു പ്രതിഷേധമെങ്കിലും കാണണ്ടേ, കാണിക്കണ്ടേ? കാണിച്ചതല്ലേ ശരി, കാണിക്കാതിരിക്കാൻ പറ്റുമോ? എങ്ങനെയാ? അന്ന് ഇതെല്ലാം കഴിഞ്ഞിട്ട് എന്റെ വീട്ടിലേക്ക് ഒരു സഹപ്രവർത്തകൻ എന്നെ കാണാൻ വന്നു. അദ്ദേഹം ഇട്ടിരിക്കുന്ന കറുപ്പ. കറുപ്പെന്താ? കറുപ്പ് പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഉമ്മൻചാണ്ടി സാറിന്റെ വീട്ടിൽ വന്നയാ. അതൊന്നും ഞങ്ങൾക്ക് പ്രശ്നമല്ല, കറുപ്പിട്ടാ ജയിലിലാക്കും.